മനുഷ്യൻ സമൂഹ ജീവിയാണ്. ഒരു വ്യക്തി വളർന്ന് സമൂഹത്തിൽ ഇടപെടാൻ ആരംഭിക്കുന്നതിന് മുമ്പ് കുടുംബത്തിൽ ശരിയായ പരിശീലനം ലഭിക്കണം. കുടുംബമാണ് സമൂഹത്തിന്റെ അടിത്തറ. ശരിയായ മാന്യതയും മര്യാദയും പരസ്പര ബഹുമാനവും ഓരോ വ്യക്തിയും സമൂഹത്തിൽ പുലർത്തുമ്പോഴാണ് എല്ലായിടത്തും സമാധാനവും ഐക്യവും സാഹോദര്യവും വളരുന്നത്. അതിനുള്ള പരിശീലനം കുടുംബത്തിൽ നിന്ന് കുട്ടികളായിരിക്കുമ്പോൾ ഓരോ വ്യക്തികൾക്കും ലഭിക്കണം. അതിന് നമ്മുടെ കുടുംബങ്ങൾ ദൈവവിശ്വാസത്തിന്റെയും പ്രാർത്ഥനാ ജീവിതത്തിന്റെയും സ്ഥലമായി മാറണം. പഴഞ്ചൻ എന്ന് പറഞ്ഞ് പല ശീലങ്ങളും ആധുനിക കുടുംബങ്ങൾ മാറ്റിവെക്കുന്നത് കൊണ്ടും മാധ്യമങ്ങളുടെ ദുസ്വാധീനം കൊണ്ടും നമ്മുടെ കുട്ടികൾക്ക് ശരിയായ പരിശീലനം ഇന്ന് ലഭിക്കുന്നില്ല. അതിന്റെ പ്രത്യാഘാതങ്ങൾ ഇന്ന് സമൂഹത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. നസ്രത്തിൽ തിരുക്കുടുംബം നമുക്ക് മാതൃകയാണ്. തിരുക്കുടുംബത്തിൽ നിന്ന് പഠിക്കാം, തിരുക്കുടുംബത്തെ മാതൃകയാക്കാം. മാർ യൗസേപ്പിനോട് പ്രാർത്ഥിക്കാം.